എ ഐ അധിഷ്ഠിത റൈറ്റ് വിത്ത് എ ഐ എന്ന ഫീച്ചർ അവതരിപ്പിക്കാനൊരുങ്ങി ഇൻസ്റ്റാഗ്രാം. ഈ ഫീച്ചർ ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് സന്ദേശങ്ങളും ക്യാപ്ഷനുകളും എ ഐയുടെ സഹായത്തോടെ എഴുതാൻ സാധിക്കും.
എ ഐ ഉപയോഗിച്ചെഴുതുന്ന ഫീച്ചറിനായുള്ള ജോലികളിലാണ് ഇൻസ്റ്റഗ്രാം എന്ന് മൊബൈൽ ഡെവലപ്പറായ അലസാൻഡ്രോ പലൂസി എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. മറ്റൊരാൾക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുമ്പോൾ റൈറ്റ് വിത്ത് എ ഐ എന്ന ഓപ്ഷൻ കൂടി കാണിക്കുന്നതിന്റെ സ്ക്രീൻഷോട്ടാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. വ്യത്യസ്ത രീതികളിൽ സന്ദേശം ടൈപ്പ് ചെയ്യാൻ ഈ ഫീച്ചറിലൂടെ കഴിയുമെന്നാണ് പലൂസി പറയുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ സജീവമായ ഇടപെടലുകളാണ് അടുത്തിടെയായി മെറ്റ നടത്തിവരുന്നത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ത്രെഡ്സ് എന്നിവയിൽ പങ്കുവയ്ക്കുന്ന എ ഐ ചിത്രങ്ങളിൽ ലേബൽ നൽകുമെന്ന മെറ്റയുടെ പ്രഖ്യാപനം അതിലൊന്നാണ്. ഇമാജിൻ വിത്ത് എ ഐ എന്ന വാട്ടർമാർക്ക് നൽകി വരുന്നുണ്ട്. ഇതിനു പുറമെ ഓപ്പൺ എ ഐ, ഗൂഗിൾ പോലുള്ള കമ്പനികളുടെ എ ഐ സേവനങ്ങളിലൂടെ നിർമ്മിക്കുന്ന ചിത്രങ്ങൾ മെറ്റ പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ അവയ്ക്ക് പ്രത്യേകം ലേബൽ നൽകും. എ ഐ ചിത്രങ്ങളെ ഉപഭോക്താക്കൾക്ക് എളുപ്പം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു അപ്ഡേറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്തിടെ നിരവധി ഫീച്ചറുകൾ കമ്പനി അവതരിപ്പിച്ചിരുന്നു. വാട്സപ്പിന് സമാനമായി ഇൻസ്റ്റഗ്രാമിലും പോസ്റ്റുകൾ പ്രൈവറ്റാക്കാനുള്ള ഫീച്ചർ അതിലൊന്നാണ്. തെരഞ്ഞെടുത്ത ഫോളോവർമാർക്കോ അടുത്ത സുഹൃത്തുക്കൾക്കോ മാത്രം കാണാനാവുന്ന രീതിയിൽ പ്രൈവറ്റ് പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഫീച്ചറാണിത്. ഫ്ലിപ്പ് സൈഡ് എന്നാണ് ഫീച്ചറിന്റെ പേര്. പരിമിതമായി ഉപയോക്താക്കളിൽ മാത്രമായി ചുരുക്കിയിരിക്കുന്ന ഫീച്ചർ ഭാവിയിൽ എല്ലാ ഉപയോക്താക്കൾക്കും ലഭ്യമാക്കാനാണ് മെറ്റയുടെ തീരുമാനം. News desk, Kerala Vision News.